Hi hello welcome back to Let us learn. ഇന്നത്തെ ഒരു ചോദ്യം, പഠന വൈകല്യമുള്ള കുട്ടികളെ എങ്ങനെ കണ്ടെത്താം, അവർക്ക് എങ്ങനെ സപ്പോർട്ട് നൽകാം എന്നുള്ളതാണ്. ആദ്യം എങ്ങനെയാണ് ഈ പഠന വൈകല്യം തിരിച്ചറിയുന്നത്? അതിനുവേണ്ടി ലക്ഷണങ്ങൾ ശ്രദ്ധിക്കണം. അതായത് സഹപാഠികളുമായി താരതമ്യേന അവരുമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. വായന, എഴുത്ത്, ടീച്ചർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുന്ന അനുസരിക്കുക മുതലായവയിൽ പ്രശ്നങ്ങളുണ്ടാവും. ശ്രദ്ധക്കുറവുണ്ടാവും, എളുപ്പത്തിൽ ശ്രദ്ധ മാറ്റും, ഓർമ്മശക്തി കുറവുണ്ടാവും, അനവധി ഘട്ടങ്ങളിലുള്ള കാര്യങ്ങൾ പിന്തുടരാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പഠനം ഒഴിവാക്കാൻ ശ്രമിക്കും, ഏതെങ്കിലും തരത്തിലുള്ള നിരാശ, ആത്മവിശ്വാസക്കുറവൊക്കെ കുട്ടിക്കുണ്ടായിരിക്കും. അത്തരം കുട്ടികൾക്ക് പഠനത്തിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, അത്തരം തരത്തിലുള്ള പഠന ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് ആദ്യം ടീച്ചർ മനസ്സിലാക്കണം. ഇനി അടുത്ത ഘട്ടമായിട്ട് ടീച്ചർ ചെയ്യേണ്ടത് ഇതിനൊക്കെ ഒരു പരിശോധന നടത്തുക എന്നുള്ളതാണ്. ക്ലാസ് ടെസ്റ്റുകളും ലഘു വിലയിരുത്തലുകളൊക്കെ നടത്തുക. പ്രായാനുസൃത മാനദണ്ഡങ്ങളുമായി കുട്ടിയുടെ പ്രകടനം താരതമ്യേന നോക്കുക. ഓരോ പ്രായക്കാർക്കും പ്രത്യേകം പ്രകടനങ്ങളുണ്ടായിരിക്കും, അതുമായി ഒത്തു നോക്കുക. ആവശ്യമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റു ഉപകരണങ്ങളോ കൗൺസിലിങ്ങുകളോ ഒക്കെ ടീച്ചർക്ക് നോക്കാം. വീട്ടിൽ കുട്ടിയുടെ വളർച്ചയെക്കുറിച്ച് രക്ഷിതാക്കളോട് സംസാരിക്കാം. മറ്റു അധ്യാപകരുമായി ആശയവിനിമയം നടത്തിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കാം. ഇനി എങ്ങനെ ടീച്ചർക്ക് ഇതിനെ സഹായിക്കാം? ഒന്ന്, പാഠങ്ങളിൽ മാറ്റം വരുത്തുക. അതായത് ലളിതമായ ഭാഷയും വ്യക്തമായ നിർദ്ദേശങ്ങളും നൽകുക. പ്രവർത്തനങ്ങൾ ചെറിയ ഘട്ടങ്ങളായി വിഭജിക്കുക. പൂർത്തീകരിക്കാൻ കുട്ടിക്ക് അധിക സമയം അനുവദിക്കുക. ദൃശ്യ സാധനങ്ങൾ, ചിത്രങ്ങൾ, പ്രായോഗിക പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ പഠനത്തിൽ ഉപയോഗിക്കുക. ഓരോ കുട്ടിക്കും വ്യക്തിപരമായ സഹായം നൽകാം. സാധ്യമായവർക്ക് വ്യക്തിപരമായി അല്ലെങ്കിൽ ചെറിയ ഗ്രൂപ്പുകളിലൊക്കെ ആയിട്ട് ഇരുന്ന് അവരെ സഹായിക്കാം. പഠിച്ച കാര്യങ്ങൾ പുനരാവർത്തനത്തിനുള്ള ഒരു സമയം അവർക്ക് നൽകണം. അപ്പോൾ പുനരാവർത്തനത്തിലൂടെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ഉറപ്പിക്കാൻ പറ്റും. പിന്നെ സന്തോഷകരമായ ഒരു പഠനാന്തരീക്ഷമായിരിക്കണം അവിടെ സൃഷ്ടിക്കേണ്ടത്. ചെറിയ വിജയങ്ങൾ പോലും പ്രോത്സാഹിപ്പിക്കപ്പെടണം. ക്ഷമയോടെ കുട്ടിയെ സമീപിക്കുക. മറ്റു കുട്ടികളുമായി പരമാവധി താരതമ്യം ചെയ്യാതിരിക്കുക. പ്രത്യേക അധ്യാപകർ, കൗൺസിലർമാർ, സൈക്കോളജിസ്റ്റുകൾ എന്നിവരുമായി സഹകരിക്കുക. അവരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുകയും ചെയ്യുക. ഇനി രക്ഷിതാക്കളെ കൂടി ഈ ഒരു പ്രവർത്തനങ്ങളിലൊക്കെ ഉൾപ്പെടുത്തണം. അതായത് സ്കൂളിൽ ചെയ്യുന്നത് പോലെ തന്നെ വീട്ടിലും പ്രാക്ടീസ് ചെയ്യാനുള്ള മാർഗങ്ങൾ രക്ഷിതാക്കളെ അറിയിക്കുക. അതിൻ്റെ പുരോഗതി രക്ഷിതാക്കളെ അറിയിക്കുകയും രക്ഷിതാക്കൾ വീട്ടിൽ നിന്നുള്ള പുരോഗതി തിരിച്ച് ടീച്ചറെ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ അതിനൊക്കെയുള്ളൊരു നിർദ്ദേശങ്ങൾ രക്ഷിതാക്കൾക്ക് നൽകണം.
ഇത്രയും കാര്യങ്ങളാണ് പഠനത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കുട്ടികളെ സഹായിക്കാനും അല്ലെങ്കിൽ ആ കുട്ടികളെ കണ്ടെത്താനും ഒരു അധ്യാപികയ്ക്ക് ചെയ്യാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ ഇതിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാം. അപ്പോൾ അറിയാത്തവർക്ക്, ഈ വീഡിയോ കാണുന്നവർക്ക്, കേൾക്കുന്നവർക്ക് ആ കാര്യങ്ങൾ അറിയാത്തതൊക്കെ അവരുടെ ഉത്തരങ്ങളായിട്ട് കൂട്ടിച്ചേർക്കാനും കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലൊരു അറിവാണ് അതിലൂടെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ കൂടുതലായിട്ട് ഉത്തരം അറിയാമെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവർക്കും ഓൾ the best.